ഉറക്കെ പറ, ഉറക്കെ പറ, സൈക്കിൾ.
അപ്പൊ പറഞ്ഞ പോലെ നമ്മൾ ഈ നാണക്കാരനെ കൊണ്ട് സൈക്കിൾ വാങ്ങിക്കാൻ പോവാണ്. ഭയങ്കര നാണം, സൈക്കിൾ വാങ്ങിക്കാനൊക്കെ നല്ല ആഗ്രഹമാണ്. അങ്ങനെ നിതിനും നിവിയും കൂടെ ആദ്യം ബൈക്കിൽ പോയി, പിന്നെ അവരെന്നെ കാത്തു നിന്നു. അങ്ങനെ നമ്മൾ മൂന്ന് പേരും കൂടെ പോവാണ് സൈക്കിൾ വാങ്ങിക്കാൻ. വേറെ എവിടേക്കല്ല, വള്ളുവമ്പ്രത്തുള്ള ഒരു ഷോപ്പിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി. ആ, അത്യാവശ്യം കുറെ സൈക്കിളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ കണ്ടിട്ട് നിവി ഇങ്ങനെ ത്രില്ലടിച്ച് നിൽക്കുകയാണ്. ഇന്ന് സൈക്കിൾ കിട്ടുന്ന അവനറിയാം. അവന്റെ സൈക്കിൾ ഏതാന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറെ സൈക്കിളൊക്കെ കണ്ടപ്പോൾ ചെക്കൻ അന്തം വിട്ടു. ഫസ്റ്റ് തന്നെ ഒരു പിങ്ക് കളർ എടുത്തു. അത് പെൺകുട്ടികളുടെ ആണ് കേട്ടോ. എന്നാലും എനിക്കത് വെച്ച് നോക്കണം എന്ന് ആഗ്രഹം തോന്നിയപ്പോൾ വെച്ച് നോക്കി. പിന്നെ ഓരോ സൈക്കിളായിട്ട് കയറ്റി ഇരുത്തി അവന് പാകത്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ചെറുത് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, കുറച്ചൊക്കെ ഒന്ന് വലുത് വാങ്ങിക്കാന്ന് വിചാരിച്ചു. കാരണം ചെക്കൻ വലുതായിക്കൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ കുറച്ചൊരു വലുത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാതും പാകത്തൊക്കെ നോക്കി കണ്ടും മനസ്സിലാക്കിയൊക്കെ അങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിന്നെ സൈക്കിളിനെ പറ്റി വലിയ ധാരണ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. നിതിനാണ് എല്ലാം നോക്കുന്നതും ഒക്കെ പറയുന്നതൊക്കെ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ രണ്ട് സൈക്കിൾ തീരുമാനിച്ചു, ഈ പച്ചയും ആ റെഡും. അതിൽ ഇതിൽ ഏതെടുക്കണം എന്ന് കൺഫ്യൂഷനായി. ലാസ്റ്റ് നിവി തൊട്ടത് ആ റെഡിനാണ്. അങ്ങനെ ഈ റെഡും ബ്ലാക്കും ആണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ അതിനകത്ത് എന്തൊക്കെയോ പിടിപ്പിക്കാനും നെട്ടും ബോൾട്ടൊക്കെ മുറുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മുറുക്കി. അപ്പോഴും ചെക്കൻ അവിടെ തന്നെയായിരുന്നു കേട്ടോ. ബെല്ലൊക്കെ അടിച്ച് സന്തോഷത്തോടെ നിൽക്കുകയാണ്. പിന്നെ അവന്റെ ഹൈറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ആ സമയത്താണ് ചേട്ടൻ സൈക്കിളും കൊണ്ട് വന്നത്. അപ്പൊ അവൻ അത് നോക്കി കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവന്റെ മനസ്സിലുണ്ടായിരുന്ന പാട്ട് ഇതായിരിക്കും, ഒരു നാൾ ഞാനും ചേട്ടനെ പോലെ വളരും വലുതാകും. അങ്ങനെ മനസ്സിലെ പാട്ടൊക്കെ തീർന്നപ്പോൾ തന്നെ സൈക്കിൾ റെഡിയായി വന്നു. പിന്നെ അത് വെച്ച് ഇങ്ങനെ ഓടിച്ച് നോക്കുമായിരുന്നു. ഇവൻ സൈക്കിൾ ഓടിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് കയറി ഇരുന്നാണ്ട് ബാക്കിയുള്ളവർ തള്ളി കൊടുക്കുക. ഇവൻ സ് ഇങ്ങനെ എപ്പോഴും ഈ സൈക്കിൾ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ബെല്ലടിക്കുക, അതൊക്കെയാണ് അവന്റെ സന്തോഷം. അത് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ എനിക്ക് ഓരോന്നും കാണിച്ചു തരികയാണ് കേട്ടോ. പിന്നെ നമ്മൾ സൈക്കിളും കൊണ്ട് നേരെ വീട്ടിലോട്ട് വന്നു കേട്ടോ. ഈ ഇടവഴി സൈക്കിളും കൊണ്ട് പോകലാണ് അടുത്ത ടാസ്ക്. പകുതി എത്തിയപ്പോൾ ഞാനതവിടെ വെച്ചു കൊടുത്തു. അവനോട് കൊണ്ടുവരാൻ പറഞ്ഞു. അവനത് അവിടെ തള്ളിയിട്ടിട്ട് എൻ്റെ അടുത്തോട്ട് ഓടി വന്നു കേട്ടോ. പിന്നെ ഞാൻ ഓരോന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ട് അവൻ തന്നെ വീട്ടിലോട്ട് ഇറക്കുകയാണ് സൈക്കിള്. അങ്ങനെ സൈക്കിൾ എത്തി. ഇനി ഫസ്റ്റ് തന്നെ അമ്മൂമ്മേനെ കാണിക്കുകയാണ്. അങ്ങനെ അമ്മൂമ്മേന്റെ വക സൈക്കിൾ പഠിപ്പായിരുന്നു ആദ്യം. കുറച്ച് സമയം ഇങ്ങനെ അമ്മൂമ്മ റൗണ്ടൊക്കെ അടുപ്പിച്ചു. ഇവൻ തന്നെ ഓടിക്കുന്നില്ല, കാലൊന്നും വെച്ചിട്ട് ഇങ്ങനെ പെഡല് ചവിട്ടി ഓടിക്കുന്നില്ല. പിന്നെ രാത്രിയായപ്പോ അച്ഛനെ കാണിച്ചു കൊടുത്തു.
ഇതെവിടുന്ന്?
അച്ഛനോട് നമ്മൾ സൈക്കിൾ വാങ്ങിക്കുന്ന കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അച്ഛന് സർപ്രൈസ് ആയിരുന്നു. പിന്നെ അച്ഛന്റെ വക സൈക്കിളൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്യലായിരുന്നു അടുത്ത പരിപാടി. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ട് അച്ഛൻ നിവിയും കൂടെ സൈക്കിൾ പഠിപ്പിക്ക പഠിക്കലായിരുന്നു പ്രധാന പരിപാടി. ആദ്യം അച്ഛൻ കയറിയിരുന്നു, പിന്നെ അവൻ ഓടി വന്ന് അച്ഛന്റെ ബാക്കിൽ കയറിയിരിക്കുക. ഇവൻ തന്നെ ഓടിക്കണം എന്നൊരു ചിന്തയൊന്നുമില്ല, ആരുടെയും ബാക്കിലൊക്കെ പോയാൽ മതി. ഇപ്പൊ ഇനി ഒരു ആഗ്രഹമേ ഉള്ളൂ, സൈക്കിൾ ഓടിച്ച് അവൻ ഈ മുറ്റത്ത് കൂടെ നടക്കുന്നൊന്ന് കാണണമെന്ന്. അത് പെട്ടെന്ന് നടക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ബായ്.